യേശോപ്പച്ചനും അമ്മ മാതാവിനും ഒരായിരം നന്ദി എൻ്റെ പേര് രാഖി ഞാൻ മാവേൽക്കരയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷിയമാണ് ആദ്യ ഉടമ്പടി എന്ന് പറയുന്നത് ഞാൻ വൈറ്റി ക്ലിയർ ചെയ്ത് ന്യൂസിലാൻഡിൽ പോയ സാക്ഷ്യമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം തൊട്ട് ഉടമ്പടിയിലാണ് പിന്നെ ഇപ്പം ഞാൻ ന്യൂസിലാൻഡിൽ നിന്ന് വന്ന ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ നാട്ടിൽ വന്ന് ഇറങ്ങി ആദ്യം കേൾക്കുന്ന വാ വാർത്ത എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ബയോപ്സി റിപ്പോർട്ടാണ് അത് നാവിലൊരു ക്യാൻസറിൻ്റെ പാട്ടുണ്ടെന്നാണ് അറിയുന്നത് അത് ഞങ്ങളെ ഒരുപാട് തളർത്തി ഞങ്ങൾ രണ്ട് സ കുതിരങ്ങളാണുള്ളത് ഇതെൻ്റെ അനിയൻ അമ്മയും ഉണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് എന്താ അമ്മയ്ക്കാണെങ്കിൽ ഒരു ഓൾഡ് സ്ട്രോക്ക് ഒക്കെ വന്നിട്ടുള്ള ആളാണ് പിന്നെ ഇച്ചിരി ഒബിസിറ്റിയൊക്കെ ഉള്ളതാണ് കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു ഓൾറെഡി വയ്യാത്ത ഒരാൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അന്നേരം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഒക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് അലറ്റി അങ്ങനെയാണ് ഞങ്ങൾ ആറി നാട്ടിലൊരു കൊല്ലത്താണ് ഞങ്ങൾ അമ്മയൊക്കെ താമസിക്കുന്നത് അന്നേരം അവിടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴാണ് നമുക്കിത് കൺഫേം ആയിട്ട് വന്നത് അതായത് അമ്മയ്ക്കൊരു ഒരു വർഷമായിട്ട് വായിൽ ഇങ്ങനെ മൗത്ത് അൾസറോ ഒന്നിങ്ങനെ പൊട്ടുമായിരുന്നു അന്നൊക്കെ ഡോക്ടർമാരെ കാണിക്കുമ്പോൾ അതൊരു സ്ട്രെസ് അത്സറാണ് അതിനുള്ള മരുന്നൊക്കെ കൊടുക്കും അന്നേരം ആ ഒരു രീതിയിൽ അങ്ങ് പോയി അങ്ങനെയാണ് പിന്നെ ലാസ്റ്റ് സ്ട്രോക്കിൻ്റെ ഡോക്ടറിനെ അതായത് ന്യൂറോളജിസ്റ്റിനെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എന്നാൽ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു മുറിവ് മാത്രമാണ് ഉറങ്ങാത്തത് അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ട കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു അങ്ങനെ ഒരു ദന്ദിസ്റ്റിനെ കാണിച്ചു ദന്തിസ്റ്റ് അങ്ങനെ അത് ബയോപ്സിക്ക് എടുത്ത് ബയോപ്സിക്ക് എടുക്കാൻ ആദ്യം ഡോക്ടർ പറഞ്ഞു അത് ആ പല്ലുകൊണ്ട് മുറിയിൽ നിന്നാണെന്ന് തോന്നുന്നു എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു അതായത് ആദ്യം കൊണ്ട് കാണിച്ചപ്പോൾ ഒരുമാതിരി ഇരുന്ന പിന്നെ അതായത് ഈ ബ്ലഡ് അലിയാനുള്ള മരുന്നൊക്കെ കഴിക്കുന്നത് അതൊക്കെ നിർത്തിയിട്ട് പിന്നെ ചെന്നപ്പോൾ അതൊരുവിധം വിധം ഉണങ്ങുന്ന പോലെയൊക്കെ ഒരു തോന്നലുണ്ട് ഡോക്ടർ പറഞ്ഞു ഇതിപ്പം അല്ലുണ്ട് മുറിയുന്ന അങ്ങോന്ന് നമുക്കത് എടുക്കണ്ടാന്ന് പറഞ്ഞു എന്നാലും അനിയം പറഞ്ഞ് അത് വേണ്ട ഡോക്ടറെ എന്തായാലും ഒരു ടെൻഷൻ വെച്ചുകൊണ്ടിരിക്കുക അതെ നമുക്കത് എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അത് ബയോപ്സിക്ക് എടുത്ത് വിട്ടു ബയോപ്സിയുടെ റിപ്പോർട്ട് വരുന്നതെന്ന് പറയുന്നത് ഇതിങ്ങനെ ക്യാൻസർ ക്യാൻസറാന്നുള്ള ഒരു ഇതിലാണ് അതുമാത്രമല്ല അതൊരു റെയർ ആയിട്ടുള്ള ഒരു ക്യാൻസർ ആണ് അതായത് സാധാരണ ക്യാൻസർ എന്ന് മൗത്തിലൊക്കെ വരുന്ന ടങ്ങിലൊക്കെ വരുന്ന എന്ന് പറയുന്നത് കാർസിനോമ എന്ന് പറയും അത് ഇതെന്ന് പറയുന്നത് ഒരു അക്രോലൈറ്റിങ് നേച്ചർ അതായത് അൺകോമൺ ആണ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒന്നാണ് അന്നേരം അമ്മയുടെ ഈ ഒരു കണ്ടീഷനൊക്കെ വെച്ച് അനിയൻ അവിടെ ഇരുന്ന് അനിയ റിപ്പോർട്ട് മേടിക്കുമ്പോൾ അനിയൻ മാത്രമേ ഉള്ളായിരുന്നു അവൻ ആകെ തളർന്നു പോയി ഒരു കരയുമായിരുന്നു അവിടെ ഇരുന്ന് അങ്ങനെ എന്നെ വിളിക്കുന്നു ഞാൻ ഞാനിവിടെ വന്നിറങ്ങുമ്പോഴും ഈ റിപ്പോർട്ടാണ് വെക്കുന്നത് ഞാൻ അവനൊരു സപ്പോർട്ട് കൊടുത്ത് ഞാൻ ഉടമ്പടിയിലാണ് നീ വിഷമിക്കേണ്ട മാതാവും ഈശോ ഉള്ളപ്പോൾ നമുക്കൊന്നും കൊണ്ടും വിഷമിക്കേണ്ട ഞാൻ ഉടമ്പടിയിലാണ് നീ ഒരു ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു അവൻ പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുക്കാം നമുക്ക് പോയി എടുക്കാം പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു പിന്നെ അത് ഞങ്ങൾ ആർ സി സി പോയി ആർ സി സി പോയപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊരു വെച്ചുകൊണ്ടിരിക്കേണ്ട പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം സർജറി ചെയ്യാം പക്ഷേ അമ്മയുടെ കേസാവുമ്പം അമ്മയ്ക്ക് ഈ ഒബിസിറ്റി ഉണ്ട് ഓൾഡ് സി വി അങ്ങനെ പ്രഷർ ഡയബറ്റിക്ക് ഷുഗർ എല്ലാം ഡയബറ്റിക്ക് ഹൈപ്പർ ടെൻഷൻ എല്ലാം ഉണ്ട് അന്നേരം ഇതിപ്പം അമ്മയുടെ കച്ച ഇത് ഇവിടുന്ന് ക്യാൻസർ മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ആർ സി സി എന്ന് പറയുന്നത് ഇതിപ്പം എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായാലോ ചിലപ്പം വെൻറ്റിലേറ്ററിൽ നിന്ന് ഉണരാനും സാധ്യതയില്ലെന്ന് പറഞ്ഞു സർജറി ചെയ്തു കഴിഞ്ഞാലും അവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് ഇല്ല എന്തെങ്കിലും വേറെ കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെഡിക്കൽ കോളേജിലോട്ട് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു വിഷമമായി ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കൂടെ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ ഞങ്ങൾ ഡോക്ടർ എങ്ങാനെ കൊണ്ട് കാണിച്ചു അങ്ങനെ ഡോക്ടർ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കേണ്ട പെട്ടെന്ന് തന്നെ സർജറി എന്ന് പറഞ്ഞു അവിടെ തന്നെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നിടത്ത് തന്നെ സർജറി ചെയ്യാമെന്ന് നോക്കി പക്ഷേ എങ്കിലും അവിടെ ഞങ്ങൾക്ക് ഈ ന്യൂസിലാൻഡിൽ പോയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിൽക്കുവാണ് ഞങ്ങൾക്കൊരു ഇൻഷുറുണ്ടായിരുന്നു ആ ഇൻഷുറ് കിട്ടുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ അത് ഡോക്ടർ തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡോക്ടർ കാര്ത്താസ് ഹോസ്പിറ്റലിൽ അവിടെ പോയി ചെയ്യാമെന്ന് തീരുമാനിച്ചു അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ചു അന്ന് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട അമ്മയും കൊണ്ടുപോരെ ഇതിനു മുമ്പായിട്ട് ഞങ്ങളിവിടെ രണ്ടുപേരും വന്ന് ഉടമ്പടി എടുത്തു അമ്മേ എന്താ കാശുരൂപൻ തൊട്ട് പ്രാർത്ഥിക്കും അതായത് ഞാൻ എൻ്റെ ഉടമ്പടി ഒന്നും കൂടെ റിന്യൂ ചെയ്തു അനിയൻ ഉടമ്പടി എടുത്തു പുതിയതായിട്ട് കാശുരൂപം തൊട്ട് പ്രാർത്ഥിച്ചു ഉടമ്പടി നേർച്ച വസ്തുക്കൾ അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിക്കും വായി വായിക്കൊടുക്കുമായിരുന്നു ഞങ്ങൾ ആ ഭാഗത്തെല്ലാം തൈലം തേച്ച് പ്രാർത്ഥിക്കും അങ്ങനെ ഡോക്ടർ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു അതൊരു മാതാവ് ഇഷ്ടവും പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത് മാതാവ് കൂടുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു കൊണ്ടുപോരെ അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു അങ്ങനെ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റായി പെട്ടെന്ന് തന്നെ അനശേഷിയൊക്കെ പെട്ടെന്നായിരുന്നു ക്ലിയറായി ഞങ്ങൾ വിചാരിച്ചില്ല കാടിയാക്കുകയൊക്കെ പെട്ടെന്നായിരുന്നു ക്ലിയറായത് ക്ലിയറായി സർജറി തന്നെ പിറ്റേ ദിവസം സർജറി പറഞ്ഞു അഡ്മിറ്റായ പിറ്റേന്ന് തന്നെ സർജറി പറഞ്ഞു അത് ആദ്യത്തെ കേസായിട്ട് അമ്മയുടെ എടുക്കുകയും ചെയ്തു സർജറി പോകുന്നതിന് മുമ്പായിട്ട് അമ്മയെ തൊട്ട് പ്രാർത്ഥിച്ചു അമ്മയും അമ്മയും ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി അനിയനും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ സർജറി അന്ന് അമ്മ ഒ ടിയിലേക്ക് കയറ്റുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇത്രമാത്രമേ പ്രാർത്ഥിച്ചു മാതാവും ഈശോയും കൂടെ പോകണം പോകുന്നതിന് ഒ ടിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വരെ ഞാൻ ഉടമ്പടി തൈൽ അമ്മയുടെ ഉടമ്പടി കാശീരൂ അമ്മയുടെ കയ്യിൽ കൊടുത്തിരുന്നു മാതാവ് ഈശയും കൂടെ ഉണ്ടായിരുന്നു ഒ ടി ടേബിളിൽ നിന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു സർജ സർജറി കഴിഞ്ഞ് അമ്മയെ ഐ സിയുയിലേക്ക് മാറ്റി എസ് ഐ സിയുയിലേക്ക് അന്നിട്ട് എസ് ഐ സിയുലേക്ക് മാറ്റി അന്നേരം എനിക്കാകെ ടെൻഷനായിരുന്നു അവിടെ ഇരുന്ന് കൊന്ത എല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പുറത്ത് ഞങ്ങൾ കരഞ്ഞ് എന്നിട്ട് അവിടെ അമ്മയെ അവിടെ വന്ന് കാണാം പിന്നെ വിളിച്ചു കുറഞ്ഞ കുറഞ്ഞൊരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവൾ വിളിച്ചത് ഒരാൾക്ക് വന്ന് കാണാമെന്ന് ചെന്ന് കയറിയപ്പോൾ തന്നെ അമ്മ റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട് അത് ഒരു ആശ്വാസമാണ് അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ എന്താ അവിടെ നമുക്ക് ആ ബയോപ് ബയോപ്സി ചെയ്യാൻ വേണ്ടി അത് കട്ട് ചെയ്ത നാക്കിന്ന് നിന്ന് കട്ട് ചെയ്ത ഭാഗവും ലിങ്ക് നോട്ട്സ് നെക്കിലെ ഒരു ഡിസ്കഷൻ ചെയ്ത അത് സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ആണ് ടങ്ങിന് ഒരു ക്യാൻസർ വന്നാൽ ടങ്ങിൻ്റെ ഒരു ഭാവും കട്ട് ചെയ്യും പിന്നെ നെക്കിലെ ലിം ലിംനോട്സും എടുക്കും അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു എനിക്കാകെ ടെൻഷനായിരുന്നു കാരണം അമ്മ എപ്പോഴും പറയും ചേ അവിടെ വേദന അവിടെ വേദന അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഓർക്കും ഇത് ദൈവമേ ഇത് ആയോ ഇത് സ്റ്റേജ് മാറിക്കാണോ ഇതൊക്കെ എനിക്ക് അങ്ങനെക്കൊരു ടെൻഷനായിരുന്നു ഞാൻ ചെന്ന് ഞാൻ ആ ഉടമ്പടി ഉടമ്പടിത്തായാലും എൻ്റെ കൈ തൊട്ടുകൊണ്ടാണ് ഞാൻ പോയത് ഇത് തൊട്ട് ഞാനത് ആ ബയോപ്സി അവർ കാണിച്ച അതിനകത്ത് ഞാൻ തൊട്ട് പ്രാർത്ഥിച്ചു നെക്കി ടങ്ങിൻ്റെ ഭാഗം നെക്കിന്നെടുത്ത ലിംനോട്ട്സ് ഇതെല്ലാം ഞാൻ തൊട്ട് പ്രാർത്ഥിച്ച് അന്ന് അവിടെ നിന്ന് ഇറങ്ങിയത് പിന്നെ എനിക്ക് ടെൻഷനെ അമ്മ സംസാരിക്കാൻ പറ്റുമോ എന്നാൽ നേഴ്സിൻ്റെ അടുത്ത് ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ നേഴ്സ് പറയുന്നത് നിങ്ങൾ അമ്മ കാലം പിടുക്കിയായിട്ട് സംസാരിക്കുന്നു ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ കേട്ടപ്പം മനസ്സങ്ങ് നിറയുമായിരുന്നു ദൈവമേ ദൈവം അവിടെ പ്രവർത്തിച്ച മാതാവും ഈശോ അവിടെ ഉണ്ടായിരുന്നല്ലോ മാ അതുകൊണ്ടാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചു കാരണം സർജറി പോലും ഇങ്ങനെ വെൻ്റിലേറ്ററിൽ നിന്ന് പോലും എടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ ഒരാളാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മാറ്റം ഞാനവിടെ കാണുന്നത് പിന്നെ ഇത് പിന്നെ പിന്നെ എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിരുന്നു ഉടമ്പടി അറിയാലോ സർജറി കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും അന്നേരം ആ റൂമിൽ കിടക്കുന്നതിനും കിടക്കുമ്പോൾ അമ്മ ഓരോ നിമിഷവും അമ്മയ്ക്ക് വേദനയും ബുദ്ധിമുട്ടുകളും ട്യൂബും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നേരം ആ നിമിഷം അല്ല അമ്മയും പറയും മുളയ തൈലം കൊണ്ടുവന്ന് തൊട്ട് പ്രാർത്ഥിക്കും കാശുരവും അമ്മയുടെ കൈ കൊടുക്കുക ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും അച്ഛൻ്റെ ഡെയിലി എന്ന് പറയുന്ന ആ പ്രാർത്ഥന ഞങ്ങൾ രാവിലെ കേട്ടിരുന്ന് പ്രാർത്ഥിക്കും അത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമായിരുന്നു ഞങ്ങൾക്കത് ഒരു ബലമായിരുന്നു ആ റൂമിൽ ദൈവത്തിൻ്റെ ഒരു വലിയൊരു ഒരു സാന്നിധ്യം എനിക്കറിയാം കാരണം ആ റൂമിൽ ഈശയുടെ രൂപം കൊണ്ട് ദൈവമായിട്ട് ഞങ്ങളെവിടെ കൊണ്ടുപോയത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് പെട്ടെന്നാണ് അമയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഛർദ്ദിൽ വോമിറ്റിങ് സ്മെല്ല് കേട്ടാൽ പോലും ആ സ്മെല്ല് പോലും അമ്മയ്ക്ക് അടിക്കാൻ പറ്റത്തില്ല അന്നേരം ഛർദ്ദിക്കുമായിരുന്നു അങ്ങനെ ട്യൂബൊക്കെ ഔട്ടായടയ്ക്ക് ആ നിമിഷങ്ങളെല്ലാം ദൈവം അത് ഞങ്ങളെ സൗഖ്യപ്പെടുത്തി ഞങ്ങളെ കൂടെ നിന്നത് എല്ലാം മാറ്റി തന്നു അങ്ങനെ സിസ്റ്റർമാർക്ക് തന്നെ ഒരു അതിശയമായിരുന്നു പെട്ടെന്നായിരുന്നു ഡോക്ടർ ഡിസ്ചാർജ് പറഞ്ഞത് ഡിസ്ചാർജ് ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഒരു രണ്ടിനു തന്നെ ഞാൻ നോർമൽ ഡയറ്റ് സ്റ്റാ കൊടുത്തു തുടങ്ങി കാരണം ഇത് സർജറി കഴിയുന്നവർക്ക് അറിയാം അരച്ച് ഒക്കെയാണ് ആഹാരം കൊടുക്കുന്നത് വളരെ ഇതായിട്ട് പക്ഷേ അമ്മയ്ക്ക് ഒരു രണ്ടിനെ അന്ന് തൊട്ട് തന്നെ ഞാൻ ഈ ആഹാരങ്ങൾ കൊടുക്കാൻ തുടങ്ങി അമ്മ അത് ടോളറേറ്റ് ചെയ്യാൻ തുടങ്ങി ആഹാരം എടുക്കാൻ തുടങ്ങി ഒരു കുഴപ്പമില്ലായിരുന്നു പെട്ടെന്നായിട്ട് റിക്കവറി ആയി അങ്ങനെ എന്താ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിവ്യൂ ഉണ്ടായിരുന്നു അങ്ങനെ അവിടെ ചെന്ന് സ്റ്റാപ്ലറക്കെ എടുത്തു അതിൻ്റെ അങ്ങനെയാണ് റിപ്പോർട്ട് ബയോപ്സിയുടെ റിപ്പോർട്ട് വരുന്നത് ഞങ്ങൾക്കൊരേ ഒരു പ്രാർത്ഥനയുള്ളായിരുന്നു ദൈവമേ ഇത്ര കണ്ടീഷൻ അത്ര മോശമാണ് ഇതിൻ്റെ ഒരു കീമോയോ റേഡിയേഷനോ ദൈവമേ അതിന് വഴി വഴി തരു എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അവിടെ ചെന്ന് ആ റിപ്പോർട്ട് ദൈവമേ മാതാവിനും ഈശോയുടെ ഞങ്ങളുടെ കൂടെ ഒപ്പം കാണണം കാശുരൂപ മുറുക്കെ പിടിച്ചാണ് ഞങ്ങൾ ആ റിപ്പോർട്ട് അറിയാൻ വേണ്ടി കയറിയത് ഡോക്ടർ പറഞ്ഞത് ഒന്നുകൊണ്ടും പേടിക്കണ്ട പിടിക്കുക അമ്മ എന്താ സ്റ്റേജ് വണ്ണാണ് അതായത് ഒന്നുകൊണ്ടും പേടിക്ക ഇനിയൊരു സ്പ്രെഡ് ചെയ്യാൻ സ്പ്രെഡ് ചെയ്തിട്ടില്ല അതുകൊണ്ട് ആ സ്പ്രെഡ് ചെയ്ത ഇത് കൂടുതൽ അതായത് ടു എം എം ടു എം എമ്മും അവരെ അമ്മയ്ക്കതായിട്ടുള്ളായിരുന്നു അത് ഞങ്ങളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ലിംബ് ലിമ്പിനോട്സും അതുകൊണ്ട് ഇനിയിപ്പം കീമോയോ റേഡിയേഷനോ വേണ്ട എന്നുള്ള ഒരു ഒപ്പീനിയൻ എങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയനു വേണ്ടി ഓങ്കോ ഫിസിഷ്യനും ഇട്ട് ഓങ്കോ ഫിസിഷ്യനും ഇത് കണ്ട് അവർ പരസ്പരം തീരുമാനമെടുത്ത് ഒരു കീമോയോ റേഡിയോ വേണ്ട അത് മാതാവ് ഈശോയും ഞങ്ങളെടുത്ത് പറഞ്ഞാൽ കൃപാസന മാതാവിൻ്റെ ആ ഒരു സാന്നിധ്യം ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു അങ്ങനെ എന്ത് അമ്മയ്ക്ക് പിന്നെ വേദനയൊക്കെ പെട്ടെന്നായിരുന്നു മാറ്റവും റിക്കവറിയും ഇന്നിപ്പം എൻ്റെ അമ്മയാണ് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു പിന്നെ ഈ പറഞ്ഞ കണക്ക് ഈ ഉടം ഈ ഒരു ഇതിലൂടെ കുടുംബം കൂടുതൽ ദൈവത്തോട് അടുക്കുകയാണ് ചെയ്തത് അനിയൻ അവനാണെങ്കിൽ വലിയ ആദ്യത്തെ സാക്ഷ്യം വരുമ്പോൾ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷേ അവൻ അങ്ങ് പുറത്ത് പോയി നിൽക്കുവായിരുന്നു സാക്ഷ്യം പറഞ്ഞു ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് പോകുമ്പോൾ പക്ഷേ അവൻ തന്നെ വന്ന് ഉടമ്പടി എടുത്തു സാക്ഷ്യം പറഞ്ഞു ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഈ ആൾക്കാരെ കയറി നിൽക്കുവാണ് അവനും ഈ അങ്ങനെ ഉടമ്പടിയൊന്നും ഒന്നും പറയാ ഇങ്ങനെ ഒരു ചൈനസുള്ള ആൾ അവനങ്ങനെ പറയുന്ന ഒരാളോ ഒന്നുമല്ല എന്നിട്ട് കൂടിയും ആ ദൈവത്തിൻ്റെ അവൻ പറയാൻ എനിക്ക് വിശ്വാസമുണ്ട് പക്ഷെ നീ അങ്ങ് പറഞ്ഞോ സാക്ഷ്യം ഞാൻ കയറും എൻ്റെ മാതാവിനെ എനിക്ക് അതുപോലെ വിശ്വാസമാണെന്ന് പറഞ്ഞവൻ അങ്ങനെ ആ അവന് വിശ്വാസത്തിലേക്ക് വന്നു ഈ ഒരു സംഭവത്തിലൂടെ കുടുംബത്തിൽ അതേപോലെ തന്നെ അച്ഛൻ ആണെങ്കിലും മാതാവിനെ ഇപ്പം തൊട്ട് പ്രാർത്ഥിച്ചാണ് ഇരിക്കുന്നത് ഒന്ന് കിടക്കണമെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചേ കിടക്കുകയുള്ളൂ വരച്ച ഒരു പ്രാർത്ഥനയുള്ള കുടുംബമൊന്നുമല്ലായിരുന്നു പിന്നെ പറയാനുള്ള അനിയൻ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അനിയൻ്റെ വിവാഹമാണ് അവന് ഞങ്ങളെങ്കിൽ ഒരു ഏഴ് വർഷമായിട്ട് വിവാഹം നോക്കുന്നു അവനിപ്പം പ്രായം ഇപ്പം ഈ ജനുവരി ആയപ്പോൾ മുപ്പത്തിമൂന്നായി അതുകഴിഞ്ഞാൽ ഇത് അമ്മയ്ക്കും അച്ഛനും ഒരു വലിയ വിഷമമായിരുന്നു ഈ ഒരു അവസ്ഥയിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി അവൻ എന്താ അമ്മയും അച്ഛനും അവനും മാത്രമല്ല എന്തൊരു ഉണ്ടെങ്കിലും അച്ഛനെയും അമ്മയും അതുപോലെ നോക്കുന്ന അവനായിരുന്നു അന്നേരം കൂടെ ഒരു തുണയായിട്ട് ആരും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ വിവാഹം നടക്കാത്ത വലിയൊരു വിഷമമായിരുന്നു ദൈവത്താൽ ഒരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് തരണേ എന്നുള്ള ഒരു പ്രാർത്ഥനയുള്ളായിരുന്നു അങ്ങനെ ഈ അമ്മയ്ക്ക് ഈ ക്യാൻസറാണെന്ന് കൺഫേം ചെയ്യുന്ന ആ ഒരു സമയത്തായിരുന്നു അവൻ്റെ വിവാഹ അവൻ്റെ വിവാഹം ഉറപ്പിക്കുന്നത് അതും വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പെൺകുട്ടി തന്നെ വിവാഹം ഞങ്ങൾ ഒരുപാട് ആലോചിച്ചതാണ് അങ്ങനാണ് ഇത് ദൈവം മാതാവ് ഞങ്ങൾക്ക് ഒരുക്കി തന്നത് അതും ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞങ്ങൾക്ക് അതിനുവായിട്ട് വിവാഹമാണെന്ന് പറഞ്ഞൊന്നും സന്തോഷിക്കാനില്ല കാരണം ഈ ഒരു ഈയൊരവസ്ഥയിൽ പക്ഷേ ദൈവമായിട്ട് ഞങ്ങൾ ഞങ്ങൾക്കൊണ്ട് തന്ന മാതാവ് തന്നാന്ന് ഞങ്ങൾ കുറച്ച് വിജയമുണ്ട് ഈശോയും അങ്ങനെ ഇത് കഴിഞ്ഞ് ഈ ജനുവരി ഇരുപത്തിരണ്ടിന് അവൻ്റെ വിവാഹമായിരുന്നു അതിന് മുമ്പ് ഇവിടെ വന്നായിരുന്നു വന്ന് അമ്മയുടെ സാക്ഷിയും കൂടെ പറയാനായിരുന്നു ഞാൻ വന്നത് അന്നേരം അനിയൻ്റെ വിവാഹമായിരുന്നു ആയിരുന്നു ഇരുപത്തിരണ്ട് ഞങ്ങളൊരു ഇരുപത്തൊന്നാം തീയതി ഇവിടെ വരുന്നത് വന്ന് ഇതെല്ലാം സാക്ഷ്യമെല്ലാം ഞാനിവിടെ എഴുതി കൊടുത്തു സിസ്റ്റർ തന്നെ ആ പറഞ്ഞത് വിവാഹമൊക്കെ കഴിഞ്ഞ് അമ്മയും മോനും ഒക്കെ കുട്ടിയൊക്കെ ആയിട്ട് വരാൻ അങ്ങനെയാണ് ഞങ്ങളിപ്പം സാക്ഷ്യം പറയാനായിട്ട് വന്നത് ഈ ഉടമ്പടിയിലൂടെ എന്താ ഒരുപാട് ദൈവത്തിലോട് അടുക്കാനും ആഴപ്പെടാനും ഇതിലൂടെ കൂടി കുടുംബത്തിന് തന്നെ ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു എൻ്റെ ഈശോയ്ക്കും അമ്മമാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി കൂടാതെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഈ അമ്മയ്ക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അവൻ എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കാനാണെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ഓൾഡ് ഏജ് ഹോമിലും ഒക്കെ പോകുന്നതാണ് അവിടുത്തെ അമ്മമാരും അച്ഛന്മാരും നമ്മുടെ അമ്മയും അച്ഛനേയും പോലെയാണ് നമ്മൾ കാണുന്നതും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും ഈ കുറച്ചു നേരം അവരോട് അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സ ഒരു റിലാക്സേഷനാണ് പിന്നെ ഞാൻ ഒരു നേഴ്സാണ് അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യാറുണ്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് ചേശു യേശു അപ്പയ്ക്ക് അവിടെ നന്ദി പറഞ്ഞു ഞാൻ ഈ സാക്ഷിയോട് അവസാനിപ്പിക്കുന്നു ഞങ്ങൾ ഈ കോട്ടയം കാര്യത്താസിലേക്ക് പോയത് തന്നെ ഇൻഷുറ് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു അങ്ങനെ സർജറി കഴിഞ്ഞു അതായത് ഇൻഷുറൻ തന്നെയാണ് ഈ പൊയ്ക്കൊണ്ടിരുന്നത് എന്താ പെട്ടെന്ന് ഞങ്ങൾക്ക് വന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇൻഷുറ് എന്ന് പറഞ്ഞാണ് വന്നത് അത് ഞങ്ങളെ ഒരു ഒരു പെട്ടെന്നൊരു വിഷമമൊന്നും തോന്നിയില്ല എങ്കിലും ഒരു വിഷമമായി ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെല്ലാം അനിയനും പറഞ്ഞു നമ്മൾ മാതാവിൽ ആശ്രയിച്ചല്ലേ വന്നത് മാതാവ് അത് നോക്കിക്കോളും എന്ന് പറഞ്ഞു ഞങ്ങളത് വിശ്വാസത്തിലത് അവിടെ ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു എന്താ എന്താണെന്ന് പറയട്ടെ എന്ന് പറയാൻ പിറ്റേ ദിവസം അവർ വിളിക്കുന്നു എന്ത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വിളിച്ചു പറയുന്നത് നിങ്ങളുടെ റിജക്റ്റായ ഇൻഷുറൻസ് സാഷൻ ആയിട്ടുണ്ട് അതത് അവ തന്നെ പറയുന്നു അതൊരു അത്ഭുതമാണ് ഇങ്ങനെ ആയത് സാധാരണ അങ്ങനെ അപ്രൂവൽ ആയി പിന്നെ വരത്തില്ല എന്തോ പറ്റിയെന്ന് അറിയത്തില്ല വളരെ ഒരിതായിട്ട് അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അതങ്ങനെ സാധിച്ചത് എന്ന് ഞങ്ങൾ കുറച്ച് വിശ്വസിക്കുന്നു യെസ് നാൽപ്പത്തിയൊന്ന് പതിമൂന്ന് നിൻ്റെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ വലതികരം പിടിച്ചിരിക്കുന്നു ഞാനാണ് പറയുന്നത് ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും രാഖി എന്ന ഈ മകൾ രണ്ട് സാക്ഷ്യങ്ങളാണ് കർത്താവിൻ്റെ എൽത്താരയിൽ പരിശുദ്ധ കൃപാസനമാതാവിൻ്റെ സംരക്ഷണ ലഭിച്ചതിനെ പങ്കുവെക്കുന്നത് ആദ്യത്തത് അമ്മയ്ക്കുണ്ടായ ക്യാൻസറിൻ്റെ ആരംഭവും അതിൻ്റെ സർജറിയും അത് മറ്റെങ്ങും അത് പടരാതെയും പൂർണ്ണമായി സൗഖ്യപ്പെട്ടുകൊണ്ടും അമ്മയുടെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ യാതൊരു കുഴപ്പവുമില്ലാതെ അമ്മയ്ക്ക് ആരോഗ്യത്തോടുകൂടി അമ്മയുടെ ജീവിതം തിരികെ ലഭിച്ചതിനുള്ള നന്ദിയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത് രണ്ടാമത് സഹോദരൻ്റെ വിവാഹം അതും ഈ നാളുകളിൽ വെച്ചിരുന്ന പ്രധാനപ്പെട്ട നിയോഗമായിരുന്നു പരിശുദ്ധമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയാൽ അത് അനുഗ്രഹമായി മാറിയതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി മകളുടെ സാക്ഷ്യത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നത് പരിശുദ്ധമ്മ കുടുംബത്തിൽ വരുത്തുന്ന വിശ്വാസത്തിൻ്റെ ബോധ്യത്തെക്കുറിച്ചാണ് ഓരോരുത്തർക്കും വിശ്വാസത്തിൻ്റെ ആഴം നൽകി സഹായിച്ചു ഓരോരുത്തരും അമ്മ മാതാവിലേക്കും ഈശോയിലേക്കും കൂടുതൽ സന്തോഷമുള്ള മനസ്സോടുകൂടി ജീവിതത്തെ സമർപ്പിക്കുകയും വിശ്വാസം ജീവിക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്തു അതുകൊണ്ടാണ് കൃപാസനം ഉടമ്പടി മരിയൻ ഉടമ്പടി എന്നത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല പ്രവർത്തിക്കുന്ന ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശ്വാസത്തെ ജീവിതമാക്കുമ്പോഴാണ് നമുക്കതിനെ ദൈവത്തിന് മുമ്പിൽ സാക്ഷ്യമായി നൽകുവാനാവുക ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മളെല്ലാവരും കേവല വിശ്വാസത്തിൽ നിന്ന് കൃപയുള്ള വിശ്വാസത്തിലേക്ക് വളരുന്നു നമ്മൾ ഓരോരുത്തരും ചൊല്ലിത്തീർക്കുന്ന പ്രാർത്ഥനകളിൽ നിന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ചെയ്യുന്ന നന്മയുടെ പ്രവർത്തികളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നു അതോടൊപ്പം നമുക്ക് നമ്മുടെ തന്നെ ജീവിത രീതികളെ സ്വഭാവങ്ങളെ അതിനെയൊക്കെ കൂടുതൽ വിശദീകരിക്കുവാനും തിന്മയുടെയും പാപത്തിൻ്റെയും മേഖലകളിൽ നിന്ന് പിന്മാറുവാനുമുള്ള കരുത്ത് ലഭിക്കുകയും ചെയ്യുന്നു ഉടമ്പടി ജീവിതം നമ്മളെ പുതിയ വ്യക്തികളാക്കുന്നു ഉടമ്പടി ജീവിതം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നു ഉടമ്പടി ജീവിതം ദൈവിക പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേഗം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ സഹായിക്കുന്നു അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ തൻ്റെ അമ്മയുടെ സൗഖ്യത്തിലൂടെയും സഹോദരൻ്റെ വിവാഹത്തിലൂടെയും നമ്മോട് പങ്കുവയ്ക്കുക ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങലടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും